സിനിമ ഏറ്റവും വലിപ്പത്തിൽ ഏറ്റവും പ്രിയമാക്കി തന്ന ലാലേട്ടനും പൃഥ്വിരാജിനും വലിയ ഒരു സല്യൂട്ട് നൽകണം. അതോടൊപ്പം അതിനൊപ്പം നിന്ന ആന്റണി പെരുമ്പാവൂർ, അതോടൊപ്പം ഗോകുലം ഗോപാലചേട്ടൻ, ഇവർക്കെല്ലാവർക്കും മലയാളികളുടെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയാണ് നമ്മളിപ്പോൾ ഇവിടെ പറയേണ്ടത്. എന്തായാലും എമ്പുരാൻ സിനിമ ആദ്യ ഷോ കഴിഞ്ഞിരിക്കുന്നു. ആവേശത്തോടു കൂടിയാണ് ഓരോ താരങ്ങളും ഇവിടെ നിന്ന് പൊങ്ങികരിച്ചതുപോലെ തന്നെ ടൊവി മഞ്ജു ഇപ്പോൾ ഇവിടെ നിന്ന് യാത്ര യാത്ര തിരിക്കുന്നു. ഇനി പല തിയേറ്ററുകളിലും ഇവരൊരു വിസിറ്റ് ഉണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതിന്റെ കൃത്യമായ അപ്ഡേഷൻ നമുക്ക് എത്തിയിട്ടില്ല. എന്തായാലും മലയാള സിനിമ ഏറ്റവും വലിയ സിനിമ എന്ന നിലയിൽ തന്നെ നമുക്ക് എമ്പുരാൻ കാണാം. എമ്പുരാൻ അപ്പുറത്തേക്കൊരു സിനിമ ഇനി അതിന്റെ ആ- അത് വരണമെങ്കിൽ എമ്പുരാൻ ത്രീ തന്നെ ഉണ്ടാകുന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു ആ, ആ, ലാലേട്ടന്റെ റെക്കോർഡ് തകർക്കാൻ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല. ലാലേട്ടന്റെ റെക്കോർഡ് തകർത്ത് ലാലേട്ടൻ മാത്രമാണെന്ന് തെളിയിച്ച ഒരു സിനിമയാണ് എമ്പുരാൻ. ആ എമ്പുരാൻ കണ്ടുള്ള പ്രേക്ഷകർ യാത്ര തിരിക്കുന്നതാണ് നമുക്ക് കാണുന്നത്. എന്തായാലും ഇനിയും നമുക്ക് ഇവിടെ മല്ലിക ചേച്ചി, എന്തായാലും മല്ലിക ചേച്ചി വരുന്നുണ്ട്. മല്ലിക ചേച്ചിയുടെ അഭിപ്രായം എന്തായാലും നമുക്ക് ചോദിക്കണം. അനീഷ് അനീഷ് ചേച്ചി, ഹലോ.